ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം amithsha പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു.
സുഹൃത്തുക്കളെ, നിങ്ങൾ എന്തായാലും തമ്പനിയിൽ കണ്ട ഒന്നായിരിക്കും നമ്മുടെ suresh gopiയുടെ കേന്ദ്രമന്ത്രി സ്ഥാനം മിക്കവാറും തെറിക്കാനുള്ള എല്ലാ സാധ്യതയും കാണാനുണ്ട്. ഇതിന്റെ കാരണം suresh gopi തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങൾ ഒന്നിൽ നമ്മുടെ കേരളത്തിലേക്ക് ഒന്ന് അദ്ദേഹം വളരെ രസകരമായിട്ട് ഒരു ലൈഫ് സ്റ്റോറി പറയണമാതിരി ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു. തന്റെ സിനിമാ അഭിനയവും മോഹവും ഈ തൃശ്ശൂർ തന്നെ ഒരു MP ആയിട്ട് തുടരാനുള്ള ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത് നിങ്ങൾ അത് വീഡിയോ കണ്ടു. ആ ഒരു മന്ത്രിസ്ഥാനം തെറിക്കാനുള്ള കാരണം ഇതാണ്.
ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം amithsha പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ 6-ന് പോരും. എന്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രി എന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അതെടുത്തു കൊടുക്കണം. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്ക് ഇവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും. ഇതത് പറ്റുന്നില്ല. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത്. അത് കോസ് ഫോർ വറിയാണ്. ഞാനിതൊന്നും മോഹിച്ചതുമല്ല, ഞാനിതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല.
രണ്ട് മൂന്ന് കാരണങ്ങളാണ് ഇദ്ദേഹത്തിന് മിക്കവാറും മന്ത്രിസ്ഥാനം തെറിക്കാനുള്ള സാധ്യത കാണുന്നത്. കാരണം ഒന്ന്, ആ ഒരു പ്രസംഗത്തില് അമിത്ഷായെ എടുത്തു പറഞ്ഞു. അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണത്തിനിടയ്ക്ക് അദ്ദേഹം തനിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ആ ഒരു ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞ സമയത്ത് ഏകദേശം 20 സിനിമയോളം ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് കിട്ടുന്നത് suresh gopi മിക്കവാറും മലയാളത്തിൽ 20ഓളം സിനിമകൾ ഭാവിയിൽ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ 20ഓളം സിനിമകൾ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ആ ലിസ്റ്റ് എടുത്താണ് മാറ്റിവെച്ചു, അപേക്ഷ എടുത്താണ് മാറ്റിവെച്ചു എന്നാണ് ഇപ്പോൾ suresh gopi പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്ന വാക്ക്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഭയങ്കര സന്തോഷവാനാണെന്നാണ്. എനിക്ക് മന്ത്രിസ്ഥാനം പോയി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരധികം സന്തോഷവാനാണ്. ഒരു MP ആയിട്ട് എനിക്ക് തൃശ്ശൂരിൽ തന്നെ നിൽക്കാലോ, ഇവിടുത്തെ കാര്യം നോക്കാലോ, തൃശ്ശൂർക്കാർക്ക് എന്നെ കിട്ടുന്നില്ല എന്നൊക്കെയാണ് വളരെയധികം സ്വതസിദ്ധമായ അദ്ദേഹത്തിന്റെ ശൈലിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ suresh gopi എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ, ആ ഒരു രാഷ്ട്രീയക്കാരനെ BJP വളരെയധികം കണ്ണു നട്ട് ഇരിക്കുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് പുറത്താക്കുമോ എന്നുള്ള സംശയം കൂടി ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ടെന്ന് പറയാം. കാരണം suresh gopi തൃശ്ശൂരിനെ വാങ്ങിച്ചെടുത്തത് അല്ലെങ്കിൽ പിടിച്ചെടുത്തത്, എനിക്ക് വേണം എന്ന് പറഞ്ഞ് അദ്ദേഹം വാങ്ങിച്ചെടുത്തത് ഒരു പ്രത്യേക രീതിയിലായിരുന്നു. ഒരു വർഷം മുമ്പ് തന്നെ തൃശ്ശൂരിൽ വന്ന് താമസമാക്കി നിരന്തരം തൃശ്ശൂരിലത്തെ എല്ലാ കാര്യങ്ങളും ഇടപെട്ട് അവിടുത്തെ എല്ലാ മത സാമുദായിക ബന്ധങ്ങളെല്ലാം വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിച്ച് പതുക്കെ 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 തൃശ്ശൂരുകാർക്ക് ഇദ്ദേഹം കൊള്ളാമെന്നും ഇദ്ദേഹം നല്ലവനാണെന്നും നാട്ടുകാരെ സഹായിക്കുന്നവനാണെന്നും പാവപ്പെട്ടവരൊപ്പം ഉള്ള ഒരാളാണെന്നുള്ള ഗംഭീരമായിട്ടുള്ള PR work നടത്തി. PR work നടത്തുന്നതായിരിക്കും അതിനുള്ള പണമൊക്കെ BJPയുടെ കയ്യിൽ ഉണ്ടെന്നുള്ള കാര്യം വേറെ പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും അത്തരം PR വർക്കുകളൊക്കെ നടത്തി നടത്തി ഏകദേശം എലക്ഷൻ വരുന്നതോട് കൂടിയിട്ട് സുനിൽകുമാർ എന്ന് പറയുന്ന ആളുടെ പേര് കേൾക്കുന്നതിലേക്ക് പകരമായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടത് തൃശ്ശൂരിലെ suresh gopi എന്ന് പറയുന്ന മനുഷ്യന്റെ പേരാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ലൈഫുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നിരന്തരം അദ്ദേഹത്തിനെ ട്രോളുകയായിരുന്നു. ഈ ട്രോൾ ഒരു പോസിറ്റീവായിട്ട് മാറി എന്നുള്ളതാണ്. കാരണം എല്ലാവരും തൃശ്ശൂരിലെ അടക്കം എല്ലാ ജനങ്ങളും കേരളത്തിലെ ആളുകളൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരുന്ന ഓരോ ട്രോളിലും suresh gopi ഉണ്ടായിരുന്നതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാരുടെ മനസ്സിൽ suresh gopi എന്ന് പറയുന്ന പേര് മാത്രമായിരുന്നു മിന്നിയത്. സുനിൽകുമാറോ പിന്നെ വേറെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി, സോറി, മുരളീധരനോ, അവരുടെ മുരളീധരന്റെ പേര് ഓർമ്മയുണ്ടാകുന്നില്ല നാട്ടുകാർക്ക്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആ തൃശ്ശൂരിനെ മാറ്റിയതാണ്. അപ്പൊ അങ്ങനെ വളരെ പതുക്കെ ഒരു നാടിനെ എങ്ങനെയാണ് ഒരു bjp കൈക്കലാക്കേണ്ടത് എന്നുള്ള ഒരു ഉദാഹരണം നമ്മുടെ കേരളീയർക്കും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന അമിത്ഷായ്ക്കും BJPക്കാർക്കൊക്കെ കാണിച്ചു കൊടുത്ത ഒരാളാണ്. വളരെ പതുക്കെ പതുക്കെ ആ നാട്ടുകാരെ കണ്ണിലുണ്ണിയായിട്ട് വളരണമെന്ന് കാണിച്ചു കൊടുക്കുകയും പ്രവർത്തിക്കുകയും ഒരു വർഷം തോറ്റു എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ കുത്തിരുന്നില്ല. അദ്ദേഹം പെട്ടി മടക്കിയിട്ട് സ്വന്തം നാട്ടിലേക്ക് പോയില്ല, അവിടെ തന്നെ നിന്നു എന്ന് മനസ്സിലാക്കണം. അതാണ് ടാക്ടിക്സ് എന്ന് പറയുന്നത്. ആ ഒരു ടാക്ടിക്സിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവിടെ വിജയിച്ചത്. ഇതേ ടാക്ടിക്സ് ഏതെങ്കിലും സിനിമാ നടന്മാര് BJPക്ക് വേണ്ടിയിട്ട് ഇനിയും കേരളത്തിൽ പ്രയോഗിക്കുകയാണെങ്കിൽ, ഏത് പ്രദേശത്ത് പ്രയോഗിക്കുകയാണെങ്കിലും അവിടെ മുഴുവൻ വിജയിക്കാനുള്ള സാധ്യത വളരെ അധികമാണെന്നേ. നമ്മുടെ മലയാളികളുടെയൊക്കെ മനസ്സ് അത്രയേ ഉള്ളൂ. നന്മ ചെയ്യുന്നവൻ ഉണ്ണി എന്നുള്ള ഒരു സംഗതിന് പിന്നാലെ നമ്മൾ പോകുന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു suresh gopi പിടിച്ചു നിർത്തേണ്ടത്, മന്ത്രിസ്ഥാനത്ത് പിടിച്ചു നിർത്തേണ്ടത്, അദ്ദേഹം ഇവിടുന്ന് രാജിവെച്ച് പോവാതിരിക്കാനും ഒക്കെയുള്ള ഒരു ശ്രമം നടത്തുക bjp തീർച്ചയായിട്ടും നടത്തിയിരിക്കും. കാരണം അത് അവരുടെ ആവശ്യമാണെന്നുള്ളതാണ്. കാരണം ഇതുകൊണ്ട് അടുത്ത ഒരാളെ കൃത്യമായിട്ടും വിലക്കെടുക്കാൻ, അല്ലെങ്കിൽ അടുത്തൊരു സ്ഥലത്തെ കൃത്യമായിട്ട് ഇവർക്ക് വാങ്ങിച്ചെടുക്കാൻ, വോട്ടിന്റെ ഭാഗമായിട്ട് ജനാധിപത്യപരമായിട്ട് തന്നെ ജനങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിച്ച് വാങ്ങിച്ചെടുക്കാൻ ഈ ഒരു പാത അവർ പിന്തുടരുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു suresh gopi പുറത്താക്കണമെന്നുള്ള ഒരു ആവശ്യത്തിലേക്ക് ഇവർ തിരിയുന്നുണ്ടെങ്കിൽ അത് suresh ഗോപിയുടെ കൂടി ആഗ്രഹമാണ്. അദ്ദേഹം വളരെയധികം പോസിറ്റീവായിട്ടാണ് പറയുന്നത്, എന്നെ പുറത്താക്കിയാൽ, മന്ത്രിസ്ഥാനം എനിക്ക് നഷ്ടപ്പെട്ടാൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്, എനിക്ക് തൃശ്ശൂരിൽ നിൽക്കാലോ എന്നുള്ളതാണ്. മിക്കവാറും ഇദ്ദേഹം ആഗ്രഹിച്ച പോലൊക്കെ നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പൊ ഒരു കരക്കമ്പി കേൾക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി ഞാൻ ആരായുന്നുണ്ട് കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതി വെക്കണേ. ബൈ.